അപ്പോൾ ഇന്നൊരു ഹോളിഡേ ആണ്, അതായത് സൺഡേ ആണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ഈറ്റിംഗ് ചലഞ്ചിങ് വീഡിയോ ആയാലെന്ന്. അപ്പോൾ ഞങ്ങൾ നല്ല കഞ്ഞിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് കഞ്ഞി, മാങ്ങ അച്ചാറ്, ചമ്മന്തി, പപ്പടം പൊരിച്ചത്, തൈര് മുളക് പൊരിച്ചത്, ഇതെല്ലാം കൂടെ വെച്ചൊരു കൂടെ ഒരു പിടി പിടിക്കാൻ പോവുകയാണ് ഗൈസ്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, ഓക്കെ? സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം. തൈര് മുളക്, ചമ്മന്തി, ഇത്ര മതിയാ? മാങ്ങ അച്ചാറാണേ. ഇപ്പൊ നമ്മളിപ്പം വീഡിയോ അഡ്ജസ്റ്റ് ചെയ്താണ് എടുക്കുന്നത്. ആരും കൂടെ ഉണ്ടെങ്കിൽ നമുക്കങ്ങനെ എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇതിപ്പോ ഒരു, അതായത് ഇപ്പം ദാ ഇതൊന്ന് മാറ്റി, നിങ്ങൾ പപ്പടം എടുത്ത് മാറ്റി. ഇപ്പൊ ഒരു പ്ലേറ്റ് ഇതാ ഫുള്ളായിട്ട്, വലിയൊരു പ്ലേറ്റ് ഫുള്ളായിട്ട് കഞ്ഞിയാണ്. അത് കുടിക്കുമ്പോൾ മറന്നുപോയി, കുറച്ച് കളയണമായിരുന്നു, അല്ലെങ്കിൽ വാത പൊട്ടി വരും. ഓക്കെ, തൈര് മുളക് ഭയങ്കര ഇഷ്ടമാണ്.
അഡ്ജസ്റ്റ് ചെയ്താണ് കഴിക്കുന്നത് കേട്ടോ, വേറെ ഒന്നുമല്ല. ഇപ്പൊ നമ്മൾ രണ്ടും കൂടെ ആയിട്ട് വീഡിയോ ഒക്കെ പിടിക്കാൻ ഭയങ്കര പാടാണ്. അപ്പൊ ഒരു സൈഡിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടാണ് കഴിക്കുന്നത്. കത്തി ഫോണാണ് എന്റെ കൂട്ടുകാരിയാണ് തരുന്നത്. ഇത് നല്ല സംഭവമാണ് പെണ്ണടി, അറിയാമോ? കൊള്ളാം, അറിഞ്ഞൂടെ? BNB സ്കൂളാണ് പഠിച്ചത്. അത് ഞാൻ ചമ്മന്തി എടുത്തപ്പം കുറച്ച് കളഞ്ഞതാണ് കേട്ടോ ഗൈസ്. ഇന്ന് നമ്മുടെ ഉച്ചത്തെ, അതായത് ഇന്നത്തെ ഉച്ചത്തെ വീഡിയോയ്ക്ക് വേണ്ടിയാണ് നമ്മളിന്ന് ഉച്ചയ്ക്ക് കഞ്ഞിയും പപ്പടം പൊരിച്ചു, പിന്നെ മുളക് തൈര് മുളക് പൊരിച്ചു, ചമ്മന്തി അരച്ചു, മാങ്ങാച്ചാർ. അപ്പൊ ഇന്ന് ഉച്ചത്തെ ഫുഡ് ഇത് തന്നെയാണ്. മത്സരിക്കുന്ന എന്തിനാണ്? ജയിക്കാൻ വേണ്ടിയാണ്. അപ്പം ആഹാരം നമ്മളെന്തോന്ന് ആഹാരത്തിനെ വെറുപ്പിക്കരുത്, നമ്മൾ ആസ്വദിച്ച് കഴിക്കണം. ഭയങ്കര ഇഷ്ടമാണ് തൈര് മുളക്.
പുതുമ പറയണമെന്ന് വിചാരിക്കല്ലേ, അതായത് പഴങ്കഞ്ഞിയൊന്നും നമുക്ക് വയറ്റിന് പിടിക്കാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ പഴങ്കഞ്ഞി ചലഞ്ചിങ് തന്നെ ചെയ്തേനെ. അതായത് ഒരു 11:30 12 മണി 11:30ഒക്കെ ചൂടുള്ള കഞ്ഞി വെച്ച് വെച്ചിരുന്നു. എന്നിട്ട് ഒരു 1:30ഒക്കെ ആയപ്പോൾ നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. കണ്ടല്ലോ, വലിയ പ്ലേറ്റ് നിറച്ചാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. എല്ലാവരും സ്കിപ്പ് ചെയ്യാൻ കാണുന്നുണ്ടോ? മീനിന് കഴിക്കാൻ വയ്യ, മീനിന് കഞ്ഞി ഇഷ്ടമല്ലാത്തതാണ്. പനിയായിരുന്നാൽ പോലും അവർക്ക് കഞ്ഞി കുടിക്കാൻ ഇഷ്ടമല്ല, ചോറ് കഴിക്കാൻ ഇഷ്ടം. വാരി വലിച്ച് തിന്നു മീൻ ആഹാരം.
ഫുള്ളും, അതായത് ഈ ഒരു പ്ലേറ്റ് ഫുള്ളായിട്ട് ഉണ്ടായിരുന്നു കഞ്ഞി. അപ്പം അത് ഞാൻ ഫുള്ള് കുടിച്ചിട്ടുണ്ട്. ഇതാ ഇതിന്റെ കഞ്ഞി ഇതാ അങ്ങനെ തന്നെ ഇരിക്കണം. എന്നല്ല, അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. ഒന്ന് കുടി. പണ്ടത്തെ ആൾക്കാരുടെ ആരോഗ്യത്തിന്റെ രഹസ്യമൊക്കെ എന്ന് വെച്ചാൽ ഈ കഞ്ഞിയൊക്കെ കുടിക്കുന്നതാണ്. അതായത് പഴങ്കഞ്ഞിയൊക്കെ കുടിച്ച് അന്നത്തെ കാലത്തൊക്കെ പഴങ്കഞ്ഞിയൊക്കെ ഉള്ളു. ഇപ്പോഴത്തെ കാലത്തെ ആൾക്കാർ ഒരുപാട് ആൾക്കാർ പഴയ ആൾക്കാരെ പഴങ്കഞ്ഞിയൊക്കെ കുടിക്കാറുള്ളൂ. ന്യൂ ജനറേഷൻകാർ അങ്ങനെ അധികം കുടിക്കാറില്ല. അപ്പോൾ ഞാനാണ് ഈ ടീം ചലഞ്ചിങ് കഞ്ഞി കുടി വിജയിച്ചിരിക്കുന്നത്. മീൻ തോറ്റിരിക്കുകയാണ്. എനിക്ക് ആഹാര സാധനങ്ങളൊന്നും കളയാൻ ഇഷ്ടമല്ല. നമ്മുടെ വീട്ടിൽ എന്താണുള്ളത് അതെല്ലാം കഴിക്കുന്നത് എനിക്കിഷ്ടം തന്നെയാണ്. ഇപ്പൊ ഇന്ന ഫുഡ് ഉണ്ടെങ്കിലേ കഴിക്കുള്ളൂ അങ്ങനെയൊന്നുമില്ല. എല്ലാവർക്കും കഞ്ഞിയും ചമ്മന്തിയാണെങ്കിൽ അത്, അല്ലെങ്കിൽ എന്തോന്ന് മീൻ വാങ്ങിച്ചില്ല, ചിലപ്പോൾ ഉണക്ക മീനായിരിക്കും വെക്കുന്നെങ്കിൽ അതെങ്കിൽ അത് ഉള്ളതുപോലെ കഴിക്കും. ഇപ്പം ഇന്നതുണ്ടെങ്കിലേ കഴിക്കുള്ളൂ എന്നൊന്നുമില്ല. അഡ്ജസ്റ്റ് ആണ് ജീവിതം, ഒരു അഡ്ജസ്റ്റ് ആണല്ലോ. അപ്പം ഓരോ മനുഷ്യർക്ക് സാഹചര്യത്തിനനുസരിച്ച് ജീവിക്കേണ്ടി വരും. അപ്പം നിങ്ങളിത് എൻ്റെ ഒരു ഉപദേശം കൊണ്ട് നിങ്ങൾ സ്വീകരിക്കണം. നമ്മളുള്ളത്, അതായത് ഉള്ളത് കൊണ്ട് ഓണം പോലെ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഈറ്റിംഗ് ചലഞ്ചിങ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതായത് കഞ്ഞി, ചമ്മന്തി, തൈര് മുളക്, പപ്പടം, അച്ചാർ ഇതൊക്കെ വെച്ചിട്ടുള്ള ഒരു കൂട്ടി ഒരു പിടി പിടിച്ചു ഗൈസ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കണ്ടല്ലോ, ഞാനാണ് ജയിച്ചിരിക്കുന്നത്. ഗൈസ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം. എന്നാലും ഞാൻ ഇടുന്ന വീഡിയോ എന്നിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരണം. മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. തുടർന്ന് സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് അതായത് വീഡിയോ കുറിച്ച് എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കമന്റ് രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ തുടർന്ന് സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ബൈ.